ഹായ്, ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പം ഇന്നത്തെ ചോറിന് സ്പെഷ്യലായിട്ട് നല്ല മത്തി മുളകിട്ടാണ്. മത്തി mulakittathu, മത്തി പൊരിച്ചത്, ഒരു മോര്, പാവക്കയുടെ ഉപ്പേരി. തേങ്ങ അരച്ച് വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ, ഇങ്ങനെ മുളക് വെള്ളം ഉണ്ടാക്കണ ഇഷ്ടം. ആ, മത്തി നല്ല ചെറിയ കുഞ്ഞൻ മത്തി, പിന്നെ തക്കാളി, ഏ, പിന്നെന്താണ് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഏ, ഇതെല്ലാം കൂടി ഇട്ടിട്ടുള്ള മുളക് വെള്ളമാണ് ഇഷ്ടം. മുളക് മത്തിക്കറി.
അപ്പൊ ഇന്നും അച്ഛനാ അതുണ്ടാക്കി?
ഞാനല്ല ഉണ്ടാക്കി, ഞാനെല്ലാം അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത് അമ്മ ഉണ്ടാക്കി. ടേസ്റ്റ് ഇല്ലേ? ഉം, കഴിച്ചു നോക്ക്, അങ്ങനെ ഉണ്ടെന്ന്. ടേസ്റ്റ് ഉണ്ടോ? നോക്ക്, ടേസ്റ്റ് ഉണ്ടോ?
മീൻതാ.
ആ മീനാണോ? മത്തി, നല്ല മത്തി പൊരിച്ച, നല്ല ചെറിയ മത്തി, നല്ല ടേസ്റ്റുള്ള മത്തി, മത്തി പൊരിച്ചത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ
ലഞ്ച്.
ഉച്ചയ്ക്കുള്ള ലഞ്ച്. ഉച്ച എന്ന് പറഞ്ഞാൽ സമയം മൂന്ന് മണിയായി. ഇന്ന് സമയം വൈകിപ്പോയി ചോറ് കഴിക്കാൻ.
നല്ല വലിയ.
ഞാൻ അതെല്ലാം കൂടി ഉണ്ടാക്കി, അല്ല അമ്മ അതെല്ലാം കൂടി ഉണ്ടാക്കി വന്നപ്പോഴേക്ക് സമയം വൈകി. അപ്പോൾ എന്തായാലും ഓക്കെ ബൈ. മുളക് മത്തി മുളകിട്ട കറിയാണോ തേങ്ങ അരച്ച കറിയാണോ ഇഷ്ടം എന്ന് പറയണേ.